എല്ലാവർക്കും നമസ്കാരം. Health insurance എടുക്കാൻ ഇനി പണമില്ലാതെ ബുദ്ധിമുട്ടേണ്ടതില്ല. പ്രീമിയം തുക എത്ര തന്നെ ആയാലും അത് ഫണ്ട് ചെയ്യാൻ വേണ്ടി ധാരാളം കമ്പനികൾ രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രീമിയം ഒരു വർഷത്തിനോ അതല്ലെങ്കിൽ അതിന് മുകളിൽ രണ്ടോ മൂന്നോ വർഷത്തേക്ക് പരമാവധി അഞ്ച് വർഷം വരെയുള്ള പ്രീമിയം ഈ പറയുന്ന കമ്പനികൾ ഇൻഷുറൻസ് കമ്പനിക്ക് നൽകിക്കൊള്ളും. Easy Installments വഴി ആറ് മാസം മുതൽ രണ്ട് വർഷം കാലാവധിക്കുള്ളിൽ തിരിച്ചടച്ചാൽ മതി. ഇതിലൂടെ ഇൻഷുറൻസ് കമ്പനി നമുക്ക് നൽകുന്ന ബെനഫിറ്റുകൾ ലഭിക്കുകയും ചെയ്യും. ഉദാഹരണമായി മൂന്ന് വർഷം വരെയുള്ള പ്രീമിയം ഒരുമിച്ചടച്ചാൽ പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രീമിയം തുക വളരെ കുറഞ്ഞിരിക്കും. ആ തുക ഇൻസ്റ്റാൾമെൻറ്റ് വഴി കൂടെ കിട്ടിയാലോ ഇത് വളരെ ലാഭകരമായി മാറും. കൂടുതൽ വർഷങ്ങളിലേക്ക് ഒരുമിച്ച് പ്രീമിയം അടച്ചാൽ പ്രീമിയം വർധനവിൽ അടുത്ത വർഷങ്ങളിൽ ഉണ്ടാകുന്ന വർധനവ് പോളിസി ഹോൾഡറെ ഒരിക്കലും ബാധിക്കുകയുമില്ല. വിദേശത്ത് താമസിക്കുന്നവർ അവരുടെ ഇൻഷുറൻസ് പ്രീമിയത്തിൻ്റെ ഡ്യൂ ഡേറ്റ് മിക്കപ്പോഴും മറന്നു പോകുന്നതായി കാണാറുണ്ട്. അതിനും ഒരു പരിഹാരമായി. കാരണം അഞ്ച് വർഷം വരെയുള്ള പ്രീമിയം അടച്ചാൽ ഓരോ വർഷവും ഡ്യൂ ഡേറ്റ് ഓർത്ത് വെക്കേണ്ടതില്ലല്ലോ.